Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളത്തോട്ടത്തിൽ നമുക്ക് നട്ടു വളർത്താൻ ആഗ്രഹമുള്ള പ്ലാന്റ്സിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് മുളകിൻ്റെ ചെടികൾ. അതാണെങ്കിൽ 100-ൽ പരം വെറൈറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, നല്ലൊരു അലങ്കാര ചെടി പോലെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ നട്ട് വളർത്തി ഒരു 5-6 ഇല പരുവാകുമ്പോൾ തന്നെ അതിന് കുരുടിപ്പും മുരടിപ്പൊക്കെ ആയിട്ട് നമ്മൾ വിചാരിച്ച രീതിയിലേക്കുള്ള ഒരു വളർച്ച ആ പ്ലാന്റ്സിന് നമുക്ക് കിട്ടില്ല. അങ്ങനെ പിന്നെ അത് നശിച്ചു പോകാറാണ് പതിവ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ അറ്റാക്കാണ്. എന്നാൽ ഇതിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിലെ ഒരു സീറോ ബഡ്ജറ്റിൽ തന്നെ നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ട് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നീരൂറ്റി കുടിക്കുന്ന ജീവികളിൽ ഏറ്റവും പ്രശ്നക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളീച്ച, അതുപോലെ തന്നെ പലതരം മുഞ്ഞകൾ, അതുപോലെ തന്നെ ത്രിപ്സ്. ഇതൊക്കെ നമുക്ക് പലതും കണ്ണിൽ നേരിട്ട് കാണാൻ പോലും സാധിക്കില്ല. അതിൻ്റെ ഇഫക്റ്റ് നമ്മുടെ ചെടികളിൽ വരുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുക. അപ്പോൾ തുടക്കത്തിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ എന്താ പറയുക, വളരെ ഈസി ആയിട്ട് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ സ്നേഹിച്ച് വളർത്തി കൊണ്ടുവന്നിട്ടുള്ള മുളക് തൈകളൊക്കെ ഇത്തരം ഈ ഒരു നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ അറ്റാക്ക് കൊണ്ട് നഷ്ടപ്പെട്ട ധാരാളം എക്സ്പീരിയൻസുകൾ ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങളുടെ ആ ഒരു എന്തൊക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത്, അങ്ങനെ എങ്ങനെയാണ് അതിനെ സർവൈവ് ചെയ്ത് പോകുന്നത്, അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ മാർഗം എന്നുള്ളത് നമ്മുടെ നമ്മളത് എടുത്ത് നശിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ തോട്ടത്തിൽ നമ്മുടെ മുളക് ചെടിയിലൊക്കെ വീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം അത് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അന്നേരം അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് പുഴുവിൻ്റെ ഒന്നുകിൽ പുഴു ഉണ്ടാവും, അല്ലെങ്കിൽ പുഴുവിൻ്റെ മുട്ടയുണ്ടാവും, അതിൻ്റെ ഒരു വലയൊക്കെ ആയിട്ടൊരു ഇതുണ്ടാവും. അപ്പോൾ അന്നേരം അത് നുള്ളി നമ്മൾ നശിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് വെള്ളീച്ചയുടെ ഇലകളുടെ അടിഭാഗമൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ വെള്ളീച്ചയുടെ ഒരു പ്രസൻസ്, അതിൻ്റെ മുട്ടയും ഒരു ഇതൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ത്രിപ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ പറ്റില്ല, പക്ഷേ എന്നാലും ആ ഇഫക്റ്റ് നമ്മുടെ പ്ലാന്റ്സിന് നമുക്കറിയാം. അതായത് ഇലകളുടെ ഒരു വികൃത രൂപം, ചില കളർ വ്യത്യാസം, അങ്ങനെ ഒരു ഇത് കാണുമ്പോൾ നമുക്കറിയാം നമ്മുടെ ത്രിപ്സിൻ്റെ അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഇഫക്റ്റ് ആയിട്ടുള്ള ആ ഒരു ഇലകളൊക്കെ നമ്മൾ നുള്ളി നശിപ്പിച്ച് നമ്മുടെ പ്ലാന്റിനെ സംരക്ഷിക്കുക എന്നുള്ളത്. പിന്നെ നുള്ളി കഴിഞ്ഞാൽ നമ്മളത് അവിടെ ഒന്നും ഇടരുത്, ഒന്ന് കത്തിച്ച് നശിപ്പിക്കാനാണ് നമ്മൾ പറയുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഉള്ള ഒരു ബക്കറ്റിലെങ്കിലും നമ്മളത് ഇട്ട് വെക്കണം. ഇട്ട് ഒരു 4 ദിവസം വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നശിക്കും, നമുക്കതെടുത്ത് കളയാം. രണ്ടാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ വെള്ളം നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നല്ല ചൂടുള്ള കാലമല്ല, അപ്പം നമുക്ക് അത്യാവശ്യം നമ്മുടെ പ്ലാന്റ്സിനൊക്കെ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ ഒന്ന് മീതെ കൂടെ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അത് നമ്മൾ ഈ ഒരു ചെടിയിൽ ഈ ഒരു ഇഫക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഓൾറെഡി നമ്മൾ അതിൻ്റെ ഇഫക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ഒക്കെ നുള്ളി നശിപ്പിച്ച് കഴിഞ്ഞാലും ബാക്കി ഏരിയകൾ, ബാക്കി പ്ലാന്റിന് നമ്മൾ വെള്ളം നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ മഴക്കാലത്ത് നമ്മളെ ചെടികൾക്ക് ഈ ഒരു നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ അറ്റാക്ക് ഒരു 70% വരെ ഉണ്ടാവില്ല എന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മഴ നല്ല പോലെ വെള്ളം നല്ല പോലെ വീഴുമ്പോൾ തന്നെ അതിൻ്റെ മീതെ അതെപ്പോഴും വാഷ് ഔട്ട് ചെയ്ത് ക്ലിയർ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. പിന്നെ നമുക്ക് ചെറിയൊരു ചാൻസ് ഉള്ളത് ഇലകളുടെ അടിയിൽ ഹെവി റെയിനൊന്നും അല്ലെങ്കിൽ ഇലകളുടെ അടിയിൽ ഇവർ സെറ്റ് കൂട്ടുന്നുള്ളതാണ്. അതൊക്കെ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് വാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടും. അതല്ല നമ്മളിപ്പോൾ നമുക്ക് ഈ ചെടീനെ കണ്ടാൽ തന്നെ ഇത് മനസ്സിലാവും ഇതിൽ പ്രശ്നം ഉണ്ടെങ്കിൽ. അപ്പോൾ അന്നേരം നമ്മളത് ജസ്റ്റ് നമ്മുടെ നല്ല സ്പ്രെയർ, നമ്മൾ ചെടികൾക്ക് മരുന്നൊക്കെ സ്പ്രേ ചെയ്യണ ആ സ്പ്രെയർ വെച്ചിട്ട് അടിയിൽ മുകളിലൊക്കെ നല്ല പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഈ ഒരു നീരൂറ്റി കുടിക്കുന്ന ജീവികളൊക്കെ പോകും. അടുത്തൊരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീം ഓയിൽ സ്പ്രേ ചെയ്യുക എന്നുള്ളത്. നീം ഓയിൽ നമുക്ക് നമ്മൾ പ്ലാന്റ് വെച്ച് ഒരു ഫസ്റ്റ് വീക്ക് തൊട്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നീം ഓയിൽ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റിന് ഇങ്ങനെ ഒരു പ്രശ്നമേ വരില്ല. അതിന് നമുക്ക് ഒരു ദിവസം നീം ഓയിൽ സോപ്പും കൂടെ മിക്സ് ചെയ്യാം, ഒരു ദിവസം നീം ഓയിൽ അതുപോലെ കുറച്ച് എന്തെങ്കിലും ഒക്കെ എന്താ പറയുക അതിൻ്റെ വീര്യം കൂട്ടാനായിട്ട് കുറച്ച് ചൂനിമുളക് വെളുത്തുള്ളിയൊക്കെ അതിൽ അരച്ച് 1 ലിറ്ററിനെ പാകാക്കിയിട്ട് നമുക്കത് സ്പ്രേ ചെയ്യാം. അങ്ങനെയൊക്കെ നീം ഓയിലിൻ്റെ തന്നെ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. ഇനി അതല്ലാതെ നമുക്ക് നീം അധിഷ്ഠിതമായിട്ടുള്ള ഒരുപാട് പ്രൊഡക്ട്സ് നമ്മുടെ മാർക്കറ്റിലുണ്ട്. കവച് നല്ല ഒരു ഭയങ്കര റേറ്റ് കുറഞ്ഞൊരു പ്രൊഡക്റ്റാണ്, പക്ഷെ നല്ല ഇഫക്റ്റാണ്. അതുപോലെ ടാക് ഫോൾഡർ, അത് നല്ല ഇഫക്റ്റായിട്ടുള്ള ഒക്കെ വേപ്പധിഷ്ഠിതമായിട്ടുള്ള കീടനാശിനികളാണ്. അതുപോലെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ വേപ്പെണ്ണയുടെ വേപ്പിൻ പിണ്ണാക്കിന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെങ്ങനെയാണ് ഈ വീര്യം കൂടിയ വേപ്പെണ്ണ നിംബിസിഡിൻ്റെ ഒക്കെ യൂസ് എന്നുള്ളത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിംബിസിഡിനൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ എന്ത് PPM ഏത് ലെവൽ വരെ നോക്കിയിട്ടാണ് വാങ്ങേണ്ടതെന്നുള്ളതൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് അതിലുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതൊന്ന് കണ്ട് അതനുസരിച്ച് നീം ഓയിലിൻ്റെ പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുളകും ചെടീനെയൊക്കെ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് സംരക്ഷിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമുക്കതുപോലെ തന്നെ വിപണിയിൽ കിട്ടുന്ന മറ്റൊരു സാധനമാണ്, ഒരു പ്രൊഡക്റ്റാണ് ഇൻസെക്ടിസൈഡൽ സോപ്പ്. അതായത് ഈ കീടനിയന്ത്രണ മാർഗത്തിന് വേണ്ടിയുള്ള പ്രത്യേകതരം സോപ്പിൻ്റെ ഒരു ഇതാണ്, മിക്സാണ്. അതും നമ്മുടെ അവിടെ അത്ര കോമൺ അല്ല, പക്ഷേ നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ വെച്ച് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളധികം യൂസ് ചെയ്യാറില്ല. പക്ഷേ അത് വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡ്സ് ആണെന്നാണ് യൂസ് ചെയ്തവർ പറയണത്. അടുത്തൊരു മാർഗം എന്ന് പറഞ്ഞാൽ മിത്രകീടങ്ങളെ, മിത്രകുമിളുകളെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. മിത്രകീടങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പയറിൽ നമ്മൾ നീറിനെ കയറ്റി വിടുക, അത് മുന്നേ നമുക്ക് നന്നായി കാണാം. അപ്പോൾ അതിനെ നമ്മൾ നീറിനെ കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നശിപ്പിക്കും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുളകിലും അത് യൂസ് ചെയ്യാം ആ ഒരു ട്രിക്ക്. അതുപോലെ സ്യൂഡോമോണസ്, വെർട്ടിസീലിയം അങ്ങനത്തെ മിത്രകുമിളുകൾ, മിത്ര ബാക്ടീരിയകളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 10 ദിവസത്തിലൊരിക്കലൊക്കെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മളത് എടുത്ത് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിനെ ഈ ഒരു മിത്ര ബാക്ടീരിയയുടെയും മിത്ര കുമിളുകളുടെയൊക്കെ ഒരു സംരക്ഷണം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരം ഇൻസെക്റ്റുകൾക്ക് അവിടെ വന്ന് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല.
അടുത്തൊരു വളരെ സിമ്പിളായിട്ടുള്ള മാർഗ്ഗമാണ് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പെട്ടിമരുന്ന് കടയിൽ നിന്ന് കിട്ടുന്ന വളരെ സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിതിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. ഏറ്റവും സിമ്പിളായിട്ടുള്ളതും ഡെയിലി കിട്ടുന്നതായിട്ടുള്ള കഞ്ഞിവെള്ളം വളരെ ഇഫക്റ്റീവാണ്. അതിൽ നമ്മൾ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ട് 2 ഗ്ലാസ് വെള്ളം കൂടി വെച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സ്പ്രെയർ വെച്ച് സ്പ്രെയറിൽ കൊടുക്കണമെന്ന് വെച്ചാൽ നല്ലപോലെ അരിച്ചിട്ട് വേണം അതിലൊഴിക്കാൻ. അതല്ല നമ്മൾ കൈകളെ കൊണ്ട് തെളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് ഈ ഒരു നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അടിയിൽ നമ്മുടെ പ്ലാന്റ്സിൻ്റെ അടിയിൽ അവർ മുട്ടയൊക്കെ ഇട്ട് നല്ല സെറ്റപ്പാക്കിയിട്ട് ലീവ്സിൻ്റെ അടിയിൽ നല്ല പോലെ മുട്ടയൊക്കെ ഇട്ട് സെറ്റപ്പാക്കി ഇരിക്കുന്നുണ്ടാവും. അത് മുഴുവൻ ഈ കഞ്ഞിവെള്ളത്തിൽ അങ്ങോട്ട് തെളിച്ച് കൊടുത്ത് അതങ്ങോട്ട് ഉണങ്ങി നല്ല ഒരു സൺലൈറ്റ് കിട്ടി അത് ഉണങ്ങി പൊടിഞ്ഞ് താഴെ പോകും. അതോടുകൂടി അവർ നശിക്കും. അടുത്തൊരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാൽക്കായം. അത് നല്ല ഒരു ഇഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ്. പാൽക്കായം ഒരു അരിനെല്ലിക്കയുടെ വലിപ്പത്തിൽ നമ്മൾ എടുക്കുക. അതുപോലെ നല്ല പോലെ ഞെരടി പിഴിഞ്ഞ് എടുത്തിട്ട് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് അത് ഡൈല്യൂട്ട് ചെയ്ത് സെറ്റാക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിനെ വളരെ ഇഫക്റ്റീവായിട്ട് തന്നെ ഇത്തരം നീരൂറ്റി കുടിക്കുന്ന ജീവികളിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കും. അടുത്ത വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ് നമ്മളുടെ ഹൈഡ്രജൻ പെറോക്സൈഡ്. എല്ലാ മെഡിക്കൽ ഷോപ്പിൽ നിന്നും അത് അവൈലബിൾ ആണ്. അതിൽ 3% 6% കിട്ടും. കോമൺ ആയിട്ട് കിട്ടുന്നത് 3% ആണ്. അപ്പോൾ നമുക്ക് 3% എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വെള്ളത്തിൻ്റെ 1/3 നമ്മൾ ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് എടുക്കണം. അതായത് ഒരു ഗ്ലാസ് നമ്മൾ, ഞാനൊരു ക്വാണ്ടിറ്റി പറയുകയാണ്, ചെറിയൊരു ക്വാണ്ടിറ്റി നമ്മൾ എടുക്കുകയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് ചെടികൾക്ക് മുകളിൽ മാത്രമല്ല അതിൻ്റെ വേരിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊരു ബയോ കോമ്പൗണ്ടാണ്. നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ട് വളരെ സേഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞക്കെണിയാണ്. നീരൂറ്റി കുടിക്കുന്ന ജീവികൾക്കെതിരെ നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. നമ്മുടെ കൃഷിയിടത്തിൽ നമ്മൾ 2-3 സ്ഥലത്തെങ്കിലും, അതായത് ഒരു സെൻറ്റിൽ ഒരു 2 സ്ഥലത്തെങ്കിലും നമ്മൾ ഈ ഒരു മഞ്ഞക്കെണി സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു നീരൂറ്റി കുടിക്കുന്ന ജീവികളൊക്കെ അതിൽ ഒട്ടിയിട്ട് നശിച്ചു പോകും. അത് റെഡിമെയ്ഡ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനും കിട്ടും. ഇനി അതല്ല വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അന്നേരം അത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെരിഗോൾഡ്, അതായത് നമ്മുടെ ചെണ്ടുമല്ലീനെ, മഞ്ഞ ചെണ്ടുമല്ലീനെ കമ്പാനിയൻ പ്ലാന്റായിട്ട് നമ്മളുടെ മുളക് ചെടിയുടെ അടുത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു 5-10 മുളക് ചെടിക്ക് ഒരു ചെണ്ടുമല്ലി എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ കൃഷിയിടത്തിൽ നട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ മഞ്ഞ പൂവിനെ അട്രാക്റ്റ് ചെയ്തിട്ട് ഈ എല്ലാ നീരൂറ്റി കുടിക്കുന്ന ജീവികളും അതിൻ്റെ അടുത്ത് മീൻസ് അത് അട്രാക്റ്റ് ചെയ്ത് വരികയും ചെയ്യും. അതിനെ അത് ഇഫക്റ്റ് ഇല്ലാതെ സക്സസ്ഫുള്ളി വളരുകയും ചെയ്യും. അപ്പോൾ അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു കീടനിയന്ത്രണ മാർഗ്ഗമാണ് ഈ ഒരു കമ്പാനിയൻ പ്ലാന്റ്സ് നമ്മൾ നടുക എന്നുള്ളത്. അടുത്തൊരു മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീരൂറ്റി കുടിക്കുന്ന ജീവികളിൽ എന്തെങ്കിലും ഇഫക്റ്റൊക്കെ നമ്മുടെ പ്ലാന്റ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ബാക്കി എന്ത് ചെയ്യുന്നതിനേക്കാളും മുൻപായിട്ട് നമ്മൾ അത് നുള്ളി ഒക്കെ വൃത്തിയാക്കുക. അതിൽ ഒരു ഇഫക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇല പോലും ഇല്ലാതെ നമ്മൾ നുള്ളി മാറ്റിയതിന് ശേഷം നമുക്ക് ചെയ്യാവുന്ന മറ്റ് പ്രതിവിധികൾ, നമ്മളിപ്പോൾ ഈ മുൻ പറഞ്ഞ പ്രതിവിധികളൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അന്നേരം പിന്നെ പുതിയ ഇലകൾക്കൊന്നും യാതൊരു പ്രശ്നമില്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളരും. ഇത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ സക്സസ്ഫുള്ളി ഫിനിഷ് ആയില്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇരിക്കരുത്. ഒരു റെഗുലറായിട്ടുള്ള ഒരു നിരീക്ഷണം നമ്മുടെ പ്ലാന്റ്സിന് വേണം. എല്ലാ ദിവസത്തിലൊന്ന് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് പോയി നോക്കി ഈ വൈറ്റ് ഫ്ലൈസൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ അവർ പറന്നു പോകും. അപ്പോൾ നമുക്കറിയാം നമ്മുടെ പ്ലാന്റ്സിനെ വൈറ്റ് ഫ്ലൈസിൻ്റെ ഒരു പ്രശ്നങ്ങൾ തോന്നി തുടങ്ങി, മീൻസ് ഇഫക്റ്റ് വരുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ത്രിപ്സ് ഇതൊക്കെ ആ ഇലകളുടെ രൂപം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ മാർഗ്ഗങ്ങൾ ആഴ്ചയിലൊരിക്കലും നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യാം. മാറി മാറി ചെയ്യാം. മാറി മാറി ചെയ്യുന്നതാണ് ഏറ്റവും ഇഫക്റ്റ്. അത് ചെയ്യുക. അതുപോലെ നമ്മുടെ ഒരു ഡെയിലി നമ്മൾ ആ തോട്ടത്തിൽ കൂടെ നടക്കുമ്പോൾ ആ ഒരു നമ്മുടെ ടച്ചിങ്സും അതൊക്കെ വരുമ്പോൾ തന്നെ ഈ ഒരു നീരൂറ്റി കുടിക്കുന്ന ജീവികളിൽ നിന്ന് നമ്മുടെ ചെടികളെല്ലാം പൂർണ്ണമായിട്ട് സംരക്ഷിക്കാനും നല്ല ആരോഗ്യത്തോടെ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ തരം മുളകുകളും നമുക്ക് വളർത്തിയുണ്ടാക്കി നല്ല ഒരു മുളക് തോട്ടം നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഈ ഒരു ഒരുപാട് നിയന്ത്രണ മാർഗ്ഗങ്ങളും അതുപോലെ വന്നെങ്ങനെ സംരക്ഷിക്കാന്നൊക്കെ ഇതിൽ പറഞ്ഞത്. ഇനി ഇതിൻ്റെ അത്യാവശ്യം കൃഷി ചെയ്യുന്നവർക്ക് ഈ ഒരു രീതി പറയുമ്പോൾ തന്നെ അതെന്താ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇനി കൂടുതലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. അന്നേരം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.